എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ വൻ കഞ്ചാവ് വേട്ട. ട്രോളി ബാഗിൽ മുപ്പത്തിയേഴ് കിലോ കഞ്ചാവുമായി എത്തിയ യുവതികൾ പിടിയിൽ. മുർഷിദാബാദ് സ്വദേശിനികളായ സോണിയ സുൽത്താന, അനിത ഖാത്തൂൻ എന്നിവരാണ് പിടിയിലായത്. ആർ പി എഫ് സംഘവും എറണാകുളം റെയിൽവേ പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിൽ പ്രതികളെ പിടികൂടുകയായിരുന്നു.
Train number two two one one three Lokmanya Tilak Thiruvananthapuram North Superfast Express scheduled ten minutes. The inconvenience.
അതെ അതെ കേരള ഗവൺമെൻറ് റെയിൽവേ പോലീസിൻ്റെയും R P F R P എഫിൻ്റെ സംയുക്തമായിട്ടുള്ള പ്ലാറ്റ്ഫോമിലെ പരിശോധനയ്ക്കിടയിലാണ് കണ്ടെത്തിയത്. ബഹുമാനപ്പെട്ട കേരള ഗവൺമെൻറ് റെയിൽവേ പോലീസിൻ്റെ S P Arul Arul R B Krishna I P S അവരുടെ നിർദ്ദേശപ്രകാരം പതിവായിട്ട് ഞങ്ങൾ പ്ലാറ്റ്ഫോമുകളും അതുപോലെ തന്നെ ട്രെയിനുകളൊക്കെ ചെക്ക് ചെയ്ത് വരാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് രാവിലെ പത്തര മണിയോടുകൂടി എറണാകുളം നോർത്തിൽ വെച്ച് എന്നാ ഗവൺമെൻറ് റെയിൽവേ പോലീസിൻ്റെ ഡാൻസാഫ് ടീം, അതുപോലെ തന്നെ എറണാകുളം ഗവൺമെൻറ് റെയിൽവേ പോലീസ് സ്റ്റേഷനിലെ എൻ്റെ നേതൃത്വത്തിലുള്ള ടീം, പിന്നെ അതുപോലെ തന്നെ നോർത്തിലെ ആർ പി എഫ് നോർത്ത് പോസ്റ്റിലെ സുരേഷ് പി എബ്രഹാം സാറടക്കമുള്ള അവരുടെ ടീം ഉൾപ്പെടെ പരിശോധന നടത്തുന്നതിനിടയിലാണ് എറണാകുളം നോർത്ത് റെയിൽവേ പോലീസിൻ്റെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലെ രണ്ട് യുവതികളെ കാണുകയും അവരുടെ കൈവശം കാണപ്പെട്ട മൂന്ന് ട്രോളി ബാഗുകളായിട്ട് ഏതാണ്ട്
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് പതിനഞ്ച് മണി അഞ്ച് മിനിറ്റുകൾക്ക് എത്തിച്ചേരേണ്ട ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തിമൂന്ന് എൺപത്തിരണ്ട് കന്യാകുമാരിയിൽ നിന്നും പാലക്കാട് ജംഗ്ഷൻ തിരുപ്പതി വഴി പുണെ വരെ പോകുന്ന കന്യാകുമാരി പുണെ എക്സ്പ്രസ് ഒൻപത് മിനിറ്റ് വൈകി ഓടിക്കൊണ്ടിരിക്കുന്നു.
മുപ്പത്തേഴ് പോയിൻറ്റ് നാല് ഒമ്പത് എട്ട് കിലോ ഗഞ്ചാവ് വിവിധ പൊതികളിലായിട്ട് പൊതിഞ്ഞ് സൂക്ഷിച്ചിരുന്നതാണ്.
യാത്രക്കാർക്ക് നേരിട്ട അസൗകര്യത്തിൽ ഖേദിക്കുന്നു.
അത് കണ്ടെത്തിയിട്ടുണ്ട്. രണ്ട് യുവതികളുടെ കൈകളിൽ നിന്നാണ് ആ ഗഞ്ചാവ് കിട്ടിയത്.
यात्रियों कृपया ध्यान दीजिए। गाड़ी नंबर एक छह तीन आठ दो कन्याकुमारी
ഈ രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്നാണോ പരിശോധന നടത്തിയത്?
അല്ല, സാധാരണ പരിശോധനയുടെ ഭാഗമായിട്ട് നടത്തിയതിനിടയിലാണ്.
से पालक्काड तिरुपति होकर पुणे तक जाने वाली कन्याकुमारी पुणे एक्सप्रेस जो पंद्रह बजकर पाँच मिनट पर आती है, अब तीस मिनट विलंब से चल रही है।
കാരണം ഇവരെ ഞങ്ങൾ പരിശോധന നടത്തി വന്നപ്പോൾ ഇവർ ഞങ്ങൾ പെട്ടെന്ന് എഴുന്നേറ്റ് പോകാനായിട്ട് ട്രോളി ബാഗുമായിട്ട് എഴുന്നേറ്റ് പോകാൻ ശ്രമിച്ചപ്പോൾ സംശയം തോന്നി. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന വനിതാ പോലീസ് തടഞ്ഞു നിർത്തി അവരെ പരിശോധിക്കുകയായിരുന്നു. ആ സമയത്താണ് അത് കണ്ടെത്തിയത്.
ഇവരാർക്ക് വേണ്ടിയാണ്, എന്തിന് തുടർ കാര്യങ്ങളൊക്കെ
यात्रियों को
അത്
അന്വേഷണത്തിന് വിവരം
भी अपने
കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ട്.
ലഭിച്ചോ?
खेद है।
കാരണം ഇത് കാരിയറാണോ ഇവർ തന്നെ നേരിട്ട് വിൽപ്പനയ്ക്ക് കൊണ്ടുവന്നാണോ എന്നുള്ളത് വ്യക്തമായ വിവരമില്ല.
Your attention please. Train number one six three eight two Kanyakumari Pune Express from Kanyakumari to
അത് കൂടുതൽ അന്വേഷണത്തിൽ മാത്രമേ പറയാൻ കഴിയുള്ളൂ.
ഇവർ കൊച്ചി സ്ഥിരതാമസക്കാരായിട്ടാണോ
Pune via Palakkad
ഇവർ
അല്ല ഇടയ്ക്കിടെ വരുന്നു വന്നതാണോ?
Tirupati scheduled to arrive at fifteen hours five minutes is now running late by thirty minutes.
വെസ്റ്റ് ബംഗാൾ സ്വദേശികളാണ്. ഇവരുടെ പ്രാഥമികമായ നമ്മുടെ വിലയിരുത്തലനുസരിച്ച് ഇവരെ കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ കിട്ടുകയുള്ളൂ.
The inconvenience caused Is regretted.
ഇതിന് ഞങ്ങളുടെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. ഇവർ ഇവർ വേറെ കേസുകളിലൊന്നും പ്രതിയായിട്ട് ഞങ്ങളുടെ ശ്രദ്ധയിൽ വന്നിട്ടില്ല.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് പതിനാല് മണി അമ്പത്തഞ്ച് മിനിറ്റുകൾക്ക് എനിക്ക് വരേണ്ട ട്രെയിൻ നമ്പർ രണ്ട് രണ്ട് ഒന്ന് ഒന്ന് മൂന്ന് Lokmanya Tilak Thiruvananthapuram North superfast Express
മറ്റേതെങ്കിലും കേസുണ്ടോ എന്നുള്ളത് ഇനി പരിശോധിക്കണം. കൂടുതൽ പരിശോധിച്ചാൽ മാത്രമേ അത് പറയാൻ കഴിയൂ. ഇവർ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവരുടെ രണ്ടുപേരിൽ നിന്ന് മൂന്നോ ട്രോളി ബാഗിലായിട്ടാണ് ഈ മുപ്പത്തിയേഴ് കിലോ കഞ്ചാവ് കിട്ടിയത്.
സർ, അടുത്തൊരു നടപടി എങ്ങനെയാണ്?
നാല് മണിക്കൂർ പത്ത് മിനിറ്റ് വൈകി ഓടിക്കൊണ്ടിരിക്കുന്നു.
അടുത്ത ഇനി ഇവരെ നടപടി പൂർത്തീകരിച്ച് പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയതിനു ശേഷം ആ, എറണാകുളം ഗവൺമെന്റ് ആ, ഗ- എറണാകുളം judicial first class magistrate കോടതിയിലാണ് ഹാജരാക്കേണ്ടത്.
യാത്രക്കാർക്ക് നേരിട്ട അസൗകര്യത്തിൽ അതിയായി ഖേദിക്കുന്നു. യാത്രിക कृपया ध्यान गाड़ी number दो दो एक एक तीन Lokmanya Tilak से Thiruvananthapuram North तक।
അവിടെ കോടതിയിൽ ഹാജരാക്കും. കോടതിയുടെ നിർദ്ദേശപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കും.